Hi my dear friends, ഞങ്ങളുടെ ഈ superwomen369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റിനോ ലഞ്ചിനോ ഡിന്നറിനോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇലകൾ പറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് തരത്തിലിത് കാണിക്കുന്നുണ്ട്. ഈ ഇല ഞാൻ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ വീട്ടിലുള്ളതാണ്, തോരൻ വെക്കുന്നതാണ് ഈ ഇല. അപ്പോൾ ഈ ഒരില പറിച്ച് റെഡിയാക്കി കഴുകി വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ പിന്നെ എടുത്തിരിക്കുന്നത് കുറച്ച് പയറ് കിളിച്ചതാണ്, അത് മുറിച്ചെടുത്തിട്ടുണ്ട്. അതൊരു 5-6 മൂട് പറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് പയറ് ഞാൻ കിളിപ്പിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്, അത് എല്ലാം കിളിച്ച് നിൽപ്പുണ്ട്, അതിൽ പിച്ചെടുത്തതാണ്. പിന്നെ കുറച്ച് സാമ്പാർ ചീര എന്ന് പറയും, ഇത് നല്ലതാണ്. നമ്മുടെ പാലക്കില്ലേ, പാലക്കിന് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന, അതുപോലെ തന്നെ അതിൻ്റെ ടെക്സ്ചറും ഒക്കെയാണ്, അതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇലയാണ്. അപ്പോൾ ഇത് മൂന്നുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഒന്ന് ചെറിയ പീസസ് ആക്കിയിട്ട്, ഒരുപാടങ്ങ് കുരുകുരാന്നൊന്നുമല്ല, എന്നാലും ഒന്ന് ചെറുതാക്കിയിട്ട് ഇത് മൂന്നും ഇതുപോലെ തന്നെ ചെറുതാക്കി എടുക്കുകയാണ്. ഒരു 4-5 പീസാക്കി മാത്രം എടുക്കുകയാണിത്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇതൊന്ന് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് അരച്ച് ഒരു ബൗളിലേക്ക് ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 1/4 കപ്പ് വെള്ളം കൂടെ മിക്സിയിലേക്ക് ഒഴിച്ചൊന്ന് കഴുകി അതിലൊഴിച്ചിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിരിക്കുന്ന ഒരു ബീട്രൂട്ടാണ്. ഇതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. ഇത് തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം. തീരെ കനം കുറഞ്ഞ സ്ലൈസ് ആക്കിയിട്ട് ചെറിയ ചെറിയ പീസസ് ആക്കി എടുക്കണം. ഇത് അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതും ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. തരിയൊന്നുമില്ലാതെ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ അത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി മിക്സി കഴുകി കൂടെ കുറച്ച് വെള്ളം അതിനകത്തിലേക്ക് ഒഴിക്കണം. ഏകദേശം ഒരു 1/4 കപ്പ് അതിനകത്തിലും ഞാൻ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ രണ്ടിലും ഈ 2 ടേബിൾ സ്പൂൺ വീതം ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്.
രണ്ടിലും ഒരേപോലെ ഈ 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തു. എന്നിട്ടിത് രണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഉപ്പും ഓയിലും അരച്ചൊഴിച്ചിരിക്കുന്ന സൊല്യൂഷനും എല്ലാം കൂടെ ഒരുമിച്ച് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അര കപ്പ് അരിപ്പൊടിയാണ് ആദ്യം ഞാൻ രണ്ടിലും ഇട്ട് കൊടുത്തത്. പക്ഷേ അത് പോരാതെ വന്നു. വീണ്ടും ഒരു അരക്കപ്പ് വീതം കൂടെ രണ്ടിലും ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. കുറേശ്ശെ കുറേശ്ശെയാണ് ഇട്ടത്. ആദ്യം ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി പൊടിയും കൂടെ ഇട്ട് കൊടുത്തത്. രണ്ടാമത് വീണ്ടും അരക്കപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് ഉരുട്ടിയെടുക്കണം. ലൂസായിട്ടല്ല, നല്ല ടൈറ്റായിട്ട് അതിന് നമുക്ക് ഇതിന് വേണം. എന്നിട്ട് ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റണം. ഗ്രീൻ കളറിലേതിലും പൊടിയിട്ടിട്ട് വീണ്ടും മിക്സ് ചെയ്തു. അതും വീണ്ടും ഒന്നുകൂടെ കുഴച്ച് ഉരുട്ടി എടുത്തു. ആദ്യം സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തെങ്കിലും പിന്നെ കൈ കൊണ്ട് തന്നെ നമ്മളത് കുഴച്ചെടുക്കണം, എന്നാലേ അത് ശരിയാവത്തുള്ളൂ. എന്നിട്ടിത് രണ്ടും 10 മിനിറ്റ് വീതം ഒന്ന് അടച്ച് വെച്ചു. ഇത് രണ്ടും കുഴച്ച് റെഡിയാക്കി കഴിഞ്ഞു. ഇനി നമുക്കിത് ഷേപ്പ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതൊന്നുകൂടൊന്ന് കുഴച്ച് ഉരുട്ടിയതിന് ശേഷം അത് എൻ്റെ കയ്യിൽ നന്നായിട്ട് ഓയിൽ പുരട്ടി അതുപോലെ ഉരുട്ടി വെക്കുന്ന ഒരു സ്ട്രെയിനറിനകത്തിലേക്ക് തന്നെ ഞാൻ ഉരുട്ടി വെക്കുകയാണ്. അപ്പോൾ അതിലും നന്നായിട്ട് എണ്ണ പുരട്ടിയിട്ടുണ്ട്, കാരണം പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് ആദ്യം ഒന്ന് ഉരുട്ടിയിട്ട് ഒന്ന് പരത്തി കൊടുത്തു. എന്നിട്ട് രണ്ട് സൈഡും തേണ്ടി ഇതുപോലൊന്ന് ആക്കി കൊടുത്തു. ഞാനൊരു വിളക്ക് പോലെ ആക്കിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. അതുപോലെ ആയോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഒരു ഇതൊക്കെ ആക്കിയെടുത്തു. ഒരു ഇതിനകത്ത് വേവിക്കാനുള്ളത് ഞാൻ ആ രീതിയിലാണ് റെഡിയാക്കിയത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ ഇത് ഒരു തട്ട് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതിനെയും നമുക്ക് അടുപ്പേ വെച്ച് കൊടുക്കാൻ റെഡിയാക്കി കഴിഞ്ഞു. പക്ഷേ ഇതിൻ്റെ തന്നെ മാവ് കുറച്ചുകൂടി ഇനിയും ബാക്കിയുണ്ട്. അതും കൂടെ എനിക്ക് ഷേപ്പ് ചെയ്യണം.
ബാക്കിയുള്ള മാവ് ഞാൻ ഉരുട്ടി ചപ്പാത്തി പലക വെച്ചിട്ട് ഞാനതൊന്ന് പരത്തിയെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ ഇതിന് ഒരുപാട് ഓയിൽ വേണ്ട, ഓയിലിനകത്ത് വറുത്ത് കോരണ്ട. അല്പം ഇത് പുരട്ടാൻ മാത്രവും പിന്നെ 2 സ്പൂൺ വീതവും മാത്രമേ ഞാൻ ഓയിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇത് ആവിയിൽ വേവിച്ചെടുക്കുന്നതായതുകൊണ്ട് നമ്മൾ ഹെൽത്തിയാണ്. ബീട്രൂട്ടും ഇലകളും എല്ലാം ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഇത് എന്നിട്ട് ഇളക്കിയെടുത്ത് അതിനകത്തിലേക്ക് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇതിൻ്റെ ഈ സൈഡ് ഇളക്കുന്നത് അത് വീണ്ടും നമുക്ക് ഷേപ്പ് ചെയ്ത് അതിൽ വെക്കാം. ഇതെല്ലാം പെറുക്കി ഈ സ്ട്രെയിനറിനകത്തിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിലും നന്നായിട്ട് എണ്ണ പുരട്ടിയിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് നമുക്കിനി അടുപ്പയിലോട്ട് വെച്ച് കൊടുക്കാം. സ്റ്റീമർ റെഡിയായിരിക്കുകയായിരുന്നു, അതിനകത്തിലേക്ക് വെച്ചിട്ടുണ്ട് ഒരെണ്ണം. ഇനി അടുത്തതും അതുപോലെ തന്നെ വെച്ച് കൊടുക്കുകയാണ്. ഇതൊന്ന് അടച്ചു കൊടുക്കണം, ആവി പോകാത്ത പോലെ അടച്ചു കൊടുക്കണം. ഒരു 10 മിനിറ്റ് കൊണ്ട് ഇത് റെഡിയായി കഴിഞ്ഞു. രണ്ടിലും വേവാൻ വെച്ചത് നന്നായിട്ട് വെന്ത് റെഡിയായി കഴിഞ്ഞു. അടിപൊളിയായിട്ട് എനിക്കത് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇനി ഗ്രീൻ കളറിൽ നമ്മൾ ഇലയരച്ചുണ്ടാക്കിയില്ലേ, അത് ഇതുപോലെ തന്നെ ഞാൻ പരത്തിയാണ് ഷേപ്പ് ചെയ്തെടുത്തത്. അതും അതിനകത്തിലേക്ക് വെച്ച് കൊടുക്കണം, സ്ട്രെയിനറിനകത്തിലേക്ക്. എന്നിട്ട് അതും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. പുറത്ത് പുറത്ത് വെച്ചാലും ഒന്നും കുഴപ്പമൊന്നുമില്ല, ഒട്ടത്തൊന്നുമില്ല. ഞാനിപ്പോൾ കുറച്ച് ഇതിൻ്റെ പുറത്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് വേവിച്ച് എടുത്താൽ മതി. അപ്പോൾ അതും വെന്ത് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനൊന്ന് കടുവറുത്ത് ഇടാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പീസ് ഇഞ്ചി എടുത്തിട്ട് ചെറിയ പീസാക്കുകയാണ്.
ഏകദേശം 1 ഇഞ്ച് വരുന്ന ഒരു പീസ് ചെറിയ പീസസാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളക് കീറി ചെറിയ പീസസാക്കി എടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു സവാളയാണ്, അതും ചെറിയതായിട്ട് കുരുകുരാന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയാണ് എടുത്തത്. അതും ഒന്ന് കീറി കീറി മൂന്നാലായിട്ട് കീറിയിട്ട് അതിനകത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മുടെ വെന്ത സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ അറേഞ്ചാക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. കുറച്ച് പോർഷൻ ഇതിൻ്റെ വീഡിയോ മിസ്സായിട്ടുണ്ട്. ഒരു പാനിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തു. അതിനകത്തിലേക്ക് കടുകിട്ടു, ഉഴുന്ന് പരിപ്പിട്ടു. ഇത് രണ്ടും മൂത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളി, ഇഞ്ചി, പച്ചമുളക് അതിനകത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അതൊന്നിളക്കി കുറച്ച് വെള്ളം ഒന്ന് വറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാവിനകത്ത് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇതിനകത്തിൽ ഉള്ളിക്കൊക്കെ പിടിക്കാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു.
ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി മൂപ്പിക്കണം. ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ മൂപ്പിച്ചെടുക്കുക. ഇപ്പോഴിത് ഏകദേശം ഒന്നായി വരുന്നുണ്ട്. ഇതിനകത്തിലേക്ക് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്നിതൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ചെറുതായിട്ട് നിറം മാറിയിട്ടുണ്ട് ഇതിൻ്റെ. ഇത്രയായാൽ മതി. ഇതിലേക്ക് കുറച്ച് തേങ്ങ തിരുമ്മിയത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിത് ഒന്ന് ഇളക്കി കൊടുത്ത് ഒരുവിധം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പോഴിത് ഒരുവിധം ഒന്ന് വെള്ളമൊക്കെ വറ്റി ഒരുവിധം ഒന്ന് മൂത്ത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഇതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഓരോന്നിൻ്റെയും മുകളിലേക്ക് 3 ലെയറായിട്ട് വെച്ചിട്ടുണ്ടല്ലോ, 3 അടുക്കായിട്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം മുകളിൽ ഇത് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. Okay, thank you, thank you so much കൂട്ടുകാരെ.